എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 சித்தர்களுக்கு വണക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ മുടി ഉള്ളിലേക്ക് പോകാറുണ്ട്. അത് പലതരത്തിലാകാം. ചിലപ്പോൾ വീട്ടിലായാലും അല്ലെങ്കിൽ ഇതേപോലെ പിന്നെ ഹോട്ടലിലായാലും നമ്മൾ പോകുമ്പോൾ പിന്നെ ചില സമയങ്ങളിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഹോട്ടലിലധികം ഞാൻ ഭക്ഷണം കഴിക്കാറില്ല. പക്ഷെ എന്നിരുന്നാലും പിന്നെ തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലിൽ പോയി കഴിച്ചപ്പോൾ എനിക്കത് കിട്ടി. അങ്ങനെ ഞാനത് അവിടെ വെച്ച് നിർത്തിയിട്ട് ഞാനിങ്ങ് പോരുന്നു. അപ്പോൾ ഈ മുടി നമ്മുടെ കുടലിന്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. അതായത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കോൺസ്റ്റിപ്പേഷനാണ്. അത് അധികം ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് അത് അറിയാവുന്ന ആളുകളാണ് ഈ മുടി വന്നു കഴിഞ്ഞാൽ സ്ഥലകാല ബോധമില്ലാതെ പൊട്ടിത്തെറിക്കുന്നത്. അതറിയാത്ത ആളുകൾ അനങ്ങില്ല, അതെടുത്ത് ദൂരെ കളഞ്ഞിട്ട് അത് വീണ്ടും അവർ കഴിച്ചോളും. അപ്പോ ഈ കോൺസ്റ്റിപ്പേഷൻ മാത്രമല്ല, അത് അജീർണ കോളാറിനും കാരണമായി വരും. ശരിക്കുള്ള ജീർണശക്തി നമുക്ക് കിട്ടാതെ വരുന്നതിനും ഇത് ഒരു കാരണമായിട്ട് മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇൻ കേസ് ഇങ്ങനെ നമുക്ക് സംഭവിച്ചു, എന്താണ് ചെയ്യേണ്ടത്? അതിന് നമ്മൾ ഓപ്പറേഷൻ, വയറ് കീറി ഓപ്പറേഷൻ ചെയ്ത് ആ മുടി എടുക്കുകയോ അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് അതിന്റെ പിന്നെ അതെവിടാ ഇരിക്കുന്നതെന്ന് നോക്കിയിട്ട് അത് പിന്നെ പിന്നെ വേറെ എന്തെങ്കിലും ചെയ്ത് പിന്നെ അതിനെ പുറത്തേക്ക് എടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അത് വളരെ സിമ്പിളായിട്ട് അത് മോഷന്റെ കൂടെ പോകത്തക്ക രീതിയിൽ ഉള്ള ഒരു പരിപാടി. അത് എളിമയായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഡെയിലി ഉണ്ടാക്കുന്ന സാധനമാണ്, അതെടുത്തങ്ങ് ചെയ്തേച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അതിന് മുന്നോടിയായിട്ട് പിന്നെ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യം നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകർ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോ സംഭവം പറയാലോ. ഓക്കെ, പറഞ്ഞേക്കാം. വേറൊന്നുമില്ല, ഒരു 3 പിടി ചോറെടുക്കുക. ചോറെടുത്ത് ചോറ് മാത്രമായിട്ട് ഉണ്ട ഉരുട്ടുക. ഉരുട്ടിയിട്ട് 1 by 1 ആയിട്ട് അങ്ങ് വിഴുങ്ങുക.
ചവയ്ക്കരുത്, അങ്ങ് വിഴുങ്ങിയേക്കണം. ഇത് ഈ ഉള്ളിൽ തങ്ങിയിരിക്കുന്ന മുടീനെയും കൂടെ പറിച്ചെടുത്തുകൊണ്ടായിരിക്കും ഇത് താപ്പോട്ട് പോകുന്നത്. അപ്പോ അങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ദഹനശക്തി കറക്റ്റായിട്ട് നടക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ മോഷനിൽ കൂടി ഇത് പുറത്തേക്ക് പോകുന്നത് പരിശോധിച്ചാൽ നമുക്ക് കാണാനും പറ്റും. പിന്നെ ആരും അതിന് മെനക്കെടാറില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതാണ് സംഗതി. അപ്പോ അടുത്ത ഒരു ടിപ്പും കൂടി പറഞ്ഞിട്ട് വീഡിയോ നിർത്താം. ഈ നമുക്ക് കാൽസ്യം കിട്ടാനായിട്ട് ശരീരത്തിൽ കാൽസ്യം കുറയുമ്പോഴാണ് പിന്നെ മുട്ടുവേദന, ആ വേദന, ഈ വേദന എന്നൊക്കെ വരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. അപ്പോ ഇതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ കാൽസ്യം ഗുളികയാണ് ഇപ്പൊ മേടിച്ച് കഴിക്കുന്നത്. ഈ കാൽസ്യം ഗുളിക, ഞാൻ ഒരു സംശയം ചോദിക്കുകയാണ്, കാൽസ്യം ഗുളിക നമ്മൾ ഒരുപാട് കഴിക്കുന്നുണ്ട്. അപ്പൊ ഇത് ആജീവനാന്തം കഴിക്കേണ്ട കാര്യം എന്തുവാ? കഴിക്കുമ്പോ അത് നമ്മുടെ ശരീരത്തിൽ കയറണമല്ലോ. അപ്പൊ പിന്നെ ഇത് ആജീവനാന്തം കഴിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അതിന്റെ അർത്ഥം എന്തുവാ? കാൽസ്യം കിട്ടുന്നുണ്ടോ അതുകൊണ്ട്? ഇല്ല. അത് തന്നെ സംഭവം. അപ്പോ അതിന് ഒരു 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 ചെറിയൊരു പരിപാടിയുണ്ട്. അതായത് നമ്മുടെ ഞാവൽപ്പഴം കേട്ട് കാണും എല്ലാവരും, കൊല്ലത്തെങ്ങും ഞാൻ കാണുന്നില്ല സാധനം. പക്ഷേ ഈ സാധനം അടിക്കടി നമ്മൾ വാങ്ങിച്ച് ഇത് കഴിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും കാൽസ്യത്തിന്റെ കണ്ടന്റ് ഏറ്റവും കൂടുതൽ ഉള്ളത് ഈ ഒരു സാധനത്തിലാണ്. അപ്പോൾ അത് കഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കാൽസ്യത്തിന്റെ കുറവ് നമ്മുടെ ശരീരത്തിൽ അത് ബാലൻസ് ചെയ്യപ്പെടുകയും മുട്ടിന്റെ ടക്ക് ടക്കെന്നും പറഞ്ഞ് നോക്കുമ്പോഴും മടക്കുമ്പോഴും ഒരു സൗണ്ട് കേൾക്കത്തില്ലേ, അതൊക്കെ മാറുകയും എല്ലുകൾ പരിപൂർണ ബലത്തോടുകൂടി ഇരിക്കുകയും ചെയ്യും. ഇതാണ് സംഗതി. അപ്പോൾ ഒരു വീഡിയോയിൽ രണ്ട് ടിപ്പായി. ഓക്കെ, വീഡിയോ നീട്ടുന്നില്ല. ഇനി അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you. ഇതെല്ലാം ചെറിയ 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 കാര്യങ്ങളാ ഇപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം ഞാൻ പറഞ്ഞു തന്നത്. ഇനിയിപ്പോ മെയിൻ കാര്യങ്ങളൊക്കെ പെൻഡിങ് വച്ചേക്കുകയാണ് ഞാൻ. ഈ അല്ലറ ചില്ലറ എല്ലാം പറഞ്ഞ് തീർത്തിട്ട് വേണം മെയിനിലോട്ട് കടക്കാനായിട്ട്. Okay, thank you.